നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഇനി ഇത് നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. ഇതൊരിക്കലും മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കരുത് കേട്ടോ, കാരണം അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ഇത് വറുത്ത് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. നല്ലോണം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ ഈ ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ടുള്ളത് ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ട് വറുത്തെടുക്കണം. ഇനി ഒരു അമ്പത് ഗ്രാം കോൽപ്പുളി എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ കുതിർത്തിടണം. അപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുതിർത്തിടുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കുതിർത്തിടരുത്. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള സമയം കൂടും, കാരണം ആ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ നല്ല കട്ടിയിൽ വേണം ഇത് കുതിർത്ത് വെച്ചിട്ട് ഇതിൻ്റെ ചാറെടുക്കാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ടില്ലെങ്കിലും പുളിയിഞ്ചിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കുതിർത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ അത് അരിച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റി വെക്കാം. ഇനി നമ്മളൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് ആ എണ്ണയിലിട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതായത് ആ മസാലപ്പൊടികളൊന്ന് വെന്ത് വരണം. അതിനുശേഷം നമ്മൾ നൂറ് ഗ്രാം ശർക്കര പൊടിയുള്ളത് കൊണ്ടാണ് ഇത് ചേർക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നൂറ് ഗ്രാം ശർക്കര പാനിയാക്കി അരിച്ചെടുത്തതിന് ശേഷം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ശർക്കരപ്പൊടി ഓർഗാനിക് ആയതുകൊണ്ട് അതിൽ മണ്ണും കല്ലും ചെളിയൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത് ഡയറക്റ്റായിട്ട് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ശർക്കരയിൽ കല്ലും മണ്ണുണ്ട് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പാനിയാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് കുറുകി നല്ല ഇഞ്ചിപ്പുളിയുടെ കൺസിസ്റ്റൻസി വരുന്നത് വരെ വറ്റിച്ചെടുക്കാം. ഈ ഇഞ്ചി വറുത്ത വെളിച്ചെണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകും മൂന്ന് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്തതും അര ടീസ്പൂൺ കായം വറുത്തതും അല്ലെങ്കിൽ കായപ്പൊടി. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സായിട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നമ്മുടെ ഇഞ്ചമ്പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ തിളയൊക്കെ നിന്നിട്ടുണ്ട്. ഇത് മൺചട്ടിയിലായതുകൊണ്ട് കുറച്ചുകൂടെ നേരം ഇരുന്നാലത് കുറുകി വരും. അപ്പോൾ അത് നമ്മളുടെ ഈ താളിപ്പ് ചേർത്ത ശേഷം ഒരു കുപ്പിയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു പാത്രത്തിലേക്കോ മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഇഞ്ചമ്പുളി തയ്യാറായിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഈ ഒരു ഇഞ്ചമ്പുളി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണേ.